സെൻട്രൽ ജയിലിലെ തടവുകാർക്ക് മൊബൈൽ ഫോണുകൾ എത്തുന്ന വഴികൾ അന്വേഷിക്കുകയാണ് പോലീസ്. ഫോണുകളുടെ ഉറവിടം അന്വേഷിക്കാൻ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ എ സി പി പ്രദീപൻ കണ്ണിപ്പൊയിലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപവൽക്കരിച്ചു. ഒരു വർഷത്തിനിടെ സെൻട്രൽ ജയിലിലെ തടവുകാരിൽ നിന്ന് ഐഫോൺ ഉൾപ്പെടെ മുപ്പത് മൊബൈൽ ഫോണുകളാണ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ പതിനാല് കേസുകളും ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്തു. തടവുകാരുടെ ഇടയിൽ മൊബൈൽ ഫോൺ ഉപയോഗം കൂടി വരുന്ന സാഹചര്യത്തിലാണ് അന്വേഷണം ശക്തമാക്കാൻ തീരുമാനിച്ചത്. ജയിലിനകത്ത് എത്തിക്കുന്ന മൊബൈൽ ഫോണുകൾ തടവുകാർ രഹസ്യമായി ഒളിപ്പിച്ചു വെക്കുന്നതും സാഹസികമായിട്ടാണ്. ആറാം ബ്ലോക്കിന് സമീപത്തെ തെങ്ങിന് മുകളിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ വരെ മൊബൈൽ ഫോണുകൾ ജയിൽ അധികൃതർ കണ്ടെത്തിയിരുന്നു. രാത്രി പരിശോധനയ്ക്കിടെ തെങ്ങിൻ മുകളിൽ പ്രകാശം കണ്ട് സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് മൂന്ന് മൊബൈൽ ഫോണുകൾ കണ്ടെത്തിയത്. മൊബൈൽ ഫോൺ മാത്രമല്ല, ചാർജറുകൾ, ഇയർഫോൺ, പവർ ബാങ്ക് എന്നിവയും കണ്ടെത്തിയിരുന്നു. സെൻട്രൽ ജയിലിലേക്ക് മൊബൈൽ ഫോണും ലഹരി ഉൽപ്പന്നങ്ങളും മതിൽ വഴി എറിഞ്ഞുകൊടുക്കുന്ന മൂന്നംഗ സംഘത്തെ കഴിഞ്ഞ മാസം ടൗൺ പോലീസ് പിടിച്ചിരുന്നു. ഒരേറിന് ആയിരം രൂപ പ്രതിഫലം ലഭിക്കുന്നുണ്ടെന്നാണ് പ്രതികൾ പോലീസിനോട് വെളിപ്പെടുത്തിയത്. തടവുകാരുടെ സുഹൃത്തുക്കൾ വഴിയാണ് ഇത്തരത്തിൽ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട തടവുകാർക്ക് സാധനങ്ങൾ എത്തിക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.